രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഹണിട്രാപ്പ്, യുവതി ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. ഇൻസ്റ്റഗ്രാമിൽ അശ്ലീല സന്ദേശമയച്ച യുവാവിന് പോലീസ് മുമ്പാകെ മാപ്പ് നൽകിയ യുവതി മണിക്കൂറുകൾക്കകം ഇതേ യുവാവിനെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ അറസ്റ്റിലായി. കൂട്ടുപ്രതികളായ യുവതിയുടെ രണ്ട് സുഹൃത്തുക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ ചെങ്ങന്നൂർ കാഞ്ഞിരനെല്ലി കുന്നോത്ത് വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള ജസ്ലിനും സുഹൃത്തുക്കളായ malappuram നിലമ്പൂർ ചുങ്കത്തറ മുതുകുട്ടി വീട്ടിൽ ഇരുപത്തൊൻപത് വയസ്സുള്ള സൽമാൻ ഫാരിസ്, ഇടുക്കി കുമളി കൂത്തനാടി വീട്ടിൽ ഇരുപത്തേഴ് വയസ്സുള്ള അഭിജിത്ത് എന്നിവരാണ് കുടുങ്ങിയത്. ഏലൂർ സ്റ്റേഷനാണ് പരാതിക്കാരി അറസ്റ്റിലായ കേസിന് സാക്ഷിയായത്. തൊടുപുഴ വണ്ടമറ്റം സ്വദേശിയായ ഇരുപത്തിയേഴുകാരന്റെ പരാതിയിലാണ് അറസ്റ്റ്. മെയ് ഇരുപത്തി ഒൻപതിനാണ് പരാതിക്കിടയായ സംഭവം. അറസ്റ്റിലായ യുവതി ഇൻസ്റ്റഗ്രാമിൽ ഒരു സിനിമയെക്കുറിച്ച് റീൽസ് ഇട്ടിരുന്നു. ഇത് കണ്ട ഇരുപത്തിയേഴുകാരൻ യുവതിയുടെ ഇൻബോക്സിലേക്ക് അശ്ലീല സന്ദേശം അയച്ചതാണ് തുടക്കം. യുവതി ഇതുകാട്ടി ഏലൂർ സ്റ്റേഷനിലെത്തി പരാതി നൽകി. നടപടിയുടെ ഭാഗമായി തൊട്ടടുത്ത ദിവസം യുവാവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. ഈ സമയം പരാതി പിൻവലിക്കുകയാണെന്ന് യുവതി അറിയിച്ചു. കേസെടുക്കാതെ പോലീസ് നടപടികൾ അവസാനിപ്പിച്ചു. എന്നാൽ ഏറെ നേരം കഴിഞ്ഞിട്ടും യുവാവ് സ്റ്റേഷൻ പരിസരം വിട്ടുപോകാത്തത് ശ്രദ്ധയിൽപ്പെട്ട പോലീസുകാർ വിവരം തിരക്കിയപ്പോഴായിരുന്നു ട്വിസ്റ്റ്. പരാതി പിൻവലിക്കാൻ സൽമാൻ ഫാരിസും ജസ്ലിനും ഇരുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നും ഒടുവിൽ അഞ്ചു ലക്ഷം രൂപയിൽ ഒത്തുതീർപ്പായെന്നും ഇരുപത്തിയേഴുകാരൻ വെളിപ്പെടുത്തി. വിശദമായി ചോദിച്ചതോടെ ജസ്ലിനും സൽമാനും രണ്ട് ലക്ഷം രൂപ ഭീഷണിപ്പെടുത്തി അഭിജിത്തിന്റെ അക്കൗണ്ട് മുഖേന വാങ്ങിയെന്ന് തുറന്നു പറഞ്ഞു. യുവതിക്ക് കൈമാറാനുള്ള ബാക്കി മൂന്ന് ലക്ഷം രൂപയുമായി വരുന്ന ബന്ധുവിനെ കാത്താണ് യുവാവ് സ്റ്റേഷനിൽ ഇരുന്നിരുന്നത്. തുടർന്ന് യുവാവിന്റെ പരാതി പോലീസ് എടുക്കുകയായിരുന്നു. അശ്ലീല സന്ദേശം അയച്ചെന്ന പരാതിയിൽ യുവതിയുടെ മൊഴിയും രേഖപ്പെടുത്തി കോടതിക്ക് കൈമാറിയതായി ഏലൂർ എസ് ഐ അറിയിച്ചു. കോടതി നിർദ്ദേശപ്രകാരമായിരിക്കും തുടർ നടപടി സ്വീകരിക്കുക. News desk, Prahelika news.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.